നാടൻ വിഭവങ്ങളുമായി സെവൻ സ്റ്റാർ വനിതാ ഹോട്ടൽ വണ്ടൂർ പാണ്ടിക്കാട് റോഡിലെ ഫാത്തിമ ബസാറിൽ പ്രവർത്തനം ആരംഭിച്ചു. പുതിയ ഹോട്ടൽ ഉസ്മാൻ ഫൈസി കരുവാരക്കുണ്ട് ഉദ്ഘാടനം നിർവഹിച്ച് നാടിന് സമർപ്പിച്ചു.
أكبر، الله أكبر، ولله الحمد. الفاتحة.
പുതിയ വനിതാ ഹോട്ടലിൽ നാടൻ ഊണിന് പുറമെ ബീഫ്, ചിക്കൻ ബിരിയാണികൾ, നെയ്ച്ചോർ, ചിക്കൻ പീസ്, കഞ്ഞി, കപ്പ, ദോശ, ബീഫ്, ചിക്കൻ ഐറ്റംസുകൾ, വിവിധ തരം എണ്ണ പലഹാരങ്ങൾ എന്നിവ ലഭിക്കും. ഓർഡറുകൾക്കനുസരിച്ച് വിഭവങ്ങൾ തയ്യാറാക്കി എത്തിച്ചു നൽകാനും സെവൻ സ്റ്റാർ വനിതാ ഹോട്ടലിൽ സൗകര്യങ്ങളുണ്ട്. വിവരങ്ങൾക്ക് എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് തൊള്ളായിരത്തി പതിനേഴ് തൊള്ളായിരത്തി അറുപത്തിയാറ് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. മതസാമൂഹ്യ രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുത്ത ഉദ്ഘാടന ചടങ്ങിന് ഹോട്ടൽ ഉടമകളായ ഷിഹാബ് മംഗലശ്ശേരി, ഹസീന തത്തനപ്പള്ളി എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.